തിരുവനന്തപുരം കരമന കൈമനം മേഖലകളിൽ തെരുവുനായ ആക്രമണം. 25ഓളം പേരെ തെരുവുനായ കടിച്ചു. ഇതിൽ ഇവരെ 3 ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 3 പേരുടെ പരുക്ക് ഗുരുതരം. തെരുവുനായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നും സംശയം. ശാലിനി ചേരുന്നു. ശാലിനി, 25 പേരെയാണ് തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. എത്രത്തോളം സാഹചര്യം അതുപോലെ തന്നെ ഗുരുതരമാണ്? കാരണം ഈ നായയെ പിടികൂടാനുള്ള നടപടിക്രമങ്ങൾ, ഇതിന് പേവിഷബാധയുണ്ടോ എന്നുള്ള സ്ഥിരീകരണം നടത്തേണ്ടിയിരിക്കുന്നു. ഇതുമായൊക്കെ ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ് പുറത്തുവരുന്നത്?
രോഹിണി, ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വലിയ സംഭവം തലസ്ഥാന ജില്ലയിൽ അരങ്ങേറുന്നത്. 6 മണിക്ക് ശേഷമാണ് പാപ്പനംകോട് നിന്നും ആരംഭിച്ച ഈ തെരുവുനായ ആക്രമണം ഇപ്പോൾ സിറ്റിയുടെ വിവിധ മേഖലകളിൽ കൂടി കടന്ന് SP fort ആശുപത്രിക്ക് സമീപത്തേക്ക് നായ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ്. നിരവധി പേരാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇവിടെ ചികിത്സ തേടി എത്തിയിട്ടുമുള്ളത്. പേവിഷബാധയുണ്ടോ ഈ നായ്ക്ക് എന്നുള്ള സംശയവും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആശങ്കയോടുകൂടിയാണ് തലസ്ഥാനവാസികൾ ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ നായ ഇതുവരെ പിടിച്ചിട്ടില്ല എന്നും കേൾക്കുന്നുണ്ട്. തെരുവുനായയുടെ ആക്രമണത്തിനിരയായ ഒരു വ്യക്തി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, എവിടെ വെച്ചാ?
നമ്മുടെ കൈമനം ഭാഗത്ത് വെച്ചിട്ടാണ് അടിച്ചത്. കൈമനത്ത് അമൃതയുടെ ഫ്ലോർ ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ടായിരുന്നു.
എങ്ങനെയായിരുന്നു അത് ഓടി വന്ന്
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നടന്നു വരികയായിരുന്നു, വർക്ക് കഴിഞ്ഞ് നടന്നു വരികയായിരുന്നു. വരണ വഴിക്ക് ബാക്കിൽ നിന്ന് വന്ന് കടിച്ചതാണ്. കടിച്ചിട്ട് ഓടിപ്പോയി. അപ്പോൾ പെട്ടെന്ന് വണ്ടി വിളിച്ചിട്ട് അവനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്.
കടിയുണ്ടോ? പേവിഷബാധ എങ്ങനെ ഉണ്ടോ?
ഉണ്ടായിരിക്കും, ഇല്ലാതെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, അപ്പം മിക്കവാറും ഉണ്ടായിരിക്കും.
മരുന്ന് വെച്ച് വാക്സിനൊക്കെ എടുക്കുന്ന നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും നിരവധി ആളുകളാണ് ഈ ആശുപത്രിയിലേക്ക്, ജനറൽ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി എത്തുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, വയോധികരടക്കമുള്ള നിരവധി പേരെയാണ് തെരുവുനായ കടിച്ചിട്ടുള്ളത്. അടിയന്തര പ്രാധാന്യത്തോടു കൂടി കാണേണ്ട വിഷയമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് നിരവധി പേരെ ഈ നായ കടിച്ചിരുന്നു. അതിനുശേഷം പാപ്പനംകോട് നിന്നും നേരെ മരുതൂർക്കടവ്, കൈമനം, കരമന ഭാഗത്തേക്ക് കൂടി ഈ നായ കടന്നു പോകുന്നു. അതിനുശേഷമാണ് ആ നായ SP fort ആശുപത്രി, അട്ടക്കുളങ്ങര അടക്കമുള്ള മേഖലയിലേക്ക് നായ എത്തുന്നു. അവിടെയും ജംഗ്ഷനുകളിൽ നിന്നവരെ നിരവധി പേരെ കടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹനത്തിലൂടെ പോയവരെയും വാഹനത്തിൽ നിന്നിറങ്ങിയവരെയും ബസ് കാത്തുനിന്ന് കാത്തിരിപ്പ് കേന്ദ്രത്തിലടക്കം നിന്നവരെ ഈ നായ കടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം മറ്റൊരു വ്യക്തി കൂടി ഇപ്പൊ ചേരുകയാണ്. അദ്ദേഹത്തിനെയും തെരുവുനായ ആക്രമണത്തിനിരയെ അദ്ദേഹം എത്തിയതാണ്. ചേട്ടൻ എവിടെ വെച്ചാ?
ആയുർവേദ കോളേജിൻ്റെ.
ഇപ്പോഴാണോ
ആ, ഇപ്പോൾ ഒരു അര മണി 15-20 മിനിറ്റായുള്ളൂ. 20.
നേരിട്ട് വന്ന്
ഞാനൊരു വെള്ളം കുടിക്കാൻ അങ്ങോട്ട് പോയാ. അപ്പോൾ പുറകിൽ നിന്ന് നടന്ന് വന്ന് പുറകിൽ നിന്ന് വന്ന് കടിച്ചിട്ട് ഒറ്റ പോക്ക് അങ്ങ് പോയി.
രൂപമോ അതിന്റെ നിറമോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഒരു റെഡ്, ചുമന്ന കളറാ, ചുമന്ന കളറാ, ചുമന്ന കളറാ.
നേരത്തെ പട്ടികളൊന്നും ആ ചേട്ടനെ കടിച്ചു ഇപ്പൊ ചികിത്സ കിട്ടിയിട്ടുണ്ടോ?
കടിച്ചിട്ടില്ല, കടിച്ചിട്ടില്ല, കടിച്ചിട്ടില്ല. ആ, അതിപ്പം OP ticket എടുത്തതേ ഉള്ളൂ. ഡോക്ടറെ കാണാൻ ക്യൂ നിൽക്കുക.
പേടിയുണ്ടോ?
ഓ, പേടി ഉണ്ട്. പട്ടിയല്ലേ കടിച്ചത്.
തിരുവനന്തപുരത്ത് തന്നെ ഇപ്പൊ തന്നെ ഏകദേശം 10-30-ലധികം പേർക്ക് തെരുവുനായയുടെ കടി കിട്ടിയിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞ 10-30 പേരെ കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്.
അദ്ദേഹം നിന്ന ഭാഗം അട്ടക്കുളങ്ങരയാണ്. അതായത് പാപ്പനംകോട് നിന്നാണ് ഈ ഒരു ആക്രമണം തെരുവുനായയുടെ ആരംഭിക്കുന്നത്. അതിനുശേഷം കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇദ്ദേഹം നിൽക്കുന്ന ഭാഗത്തേക്ക് ആ പട്ടി എത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു നായയാണോ ഒന്നിലധികം നായകൾ ഉണ്ടോ എന്നുള്ളൊരു ആശങ്ക അത് പ്രദേശവാസികൾക്കിടയിലും സാധാരണ തലസ്ഥാന
ശാലിനി, എന്തായാലും ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. കാരണം 25 പേരെയാണ് കടിക്കുന്നത്. ഇപ്പോഴും ആ നായ എവിടെയുണ്ട് എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും തെരുവിൽ ഇങ്ങനെ നടക്കുകയാണ്. അതിൽ എത്ര പേരെ ഇനിയും കടിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു ധാരണയുമില്ല. കാരണം പേവിഷബാധയുണ്ടോ എന്നുള്ള സംശയം തന്നെയാണ് നിലനിൽക്കുന്നതും. എന്തായാലും 3 പേരുടെ നില ഗുരുതരമാണെന്ന് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന എങ്ങനെയാണ്? ഇപ്പോൾ ഈ ആശുപത്രിയിൽ എത്തിച്ചേർന്നിരിക്കുന്നവർക്കൊക്കെ പേവിഷബാധ വാക്സിൻ എടുക്കാനുള്ള മരുന്നുകൾ അവിടെ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
ആരോഹിണി, നിലവിൽ 3 പേരുടെ നില ഗുരുതരമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ പരിക്കുകൾ ഗുരുതരമാണ് എന്നുള്ളതാണ്. അവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ മാത്രം ഏകദേശം 20-ലധികം പേരാണ് കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ ചികിത്സ തേടി എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ശാന്തിവിളയിലെ ഒരു ആശുപത്രിയിലും 12-ലധികം പേർ ചികിത്സയ്ക്കായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും നിരവധി ആളുകൾ ചികിത്സ തേടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഇവരുടെയൊക്കെ പരിക്കുകൾ ഗുരുതരമാണ് എന്നുള്ളതാണ്. കൊച്ചുകുട്ടികളെ അടക്കം ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്കൂൾ വിട്ട് വന്ന കുട്ടികളുണ്ട്, സ്കൂളിൽ നിന്നും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന വിദ്യാർത്ഥികളടക്കമുള്ളവരുണ്ട്. ചില ഓട്ടോ സ്റ്റാൻഡുകളിൽ വാഹനം നിർത്തിയിട്ടിരുന്ന ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരെ കടിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഗുരുതരമായി തന്നെ ഈ ഒരു സംഭവത്തെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിരവധി ആളുകളാണ് ഈ ഒരു മണിക്കൂറിലും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ആശങ്കയിലേക്ക് ഈ മണിക്കൂർ തലസ്ഥാനത്ത് കടന്നു പോകുന്നു എന്നുള്ളതാണ്. ചേട്ടന്റെ ആരാ ചേട്ടാ പട്ടി
എൻ്റെ മോളെ പട്ടി കടിച്ചത്.
എവിടെ വെച്ചാ?
ഇത് ഈസ്റ്റ് റോഡില്ല, മറ്റേ രാമേന്ദ്രൻ്റെ അടുത്ത് റോഡ് നടന്നു വരായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് നടന്നു വരായിരുന്നു.
ഡോക്ടറെ കണ്ടോ? എന്താ അവർ പറയുന്നത്? ഡോക്ടറെ കണ്ടോ?
ആ ആശുപത്രിയിലേക്ക് കാണിച്ച് അകത്ത്
പരിക്ക് വലുത് കാര്യമായിട്ടുണ്ടോ പരിക്ക്?
നാലഞ്ചിടത്ത് കടിച്ചിട്ടുണ്ട്. അണ്ണൻ മുറുണ്ട് കാലിൽ.
എത്ര വയസ്സുണ്ട് മോൾക്ക്?
അവൾക്ക് 30 വയസ്സായി.
അദ്ദേഹത്തിന്റെ മകളെയാണ് നായ കടിച്ചിട്ടുള്ളത്. കാലിലാണ് കടിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയ പലരുടെയും ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ കാലിലാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. എല്ലാവരെയും പിന്നിൽ നിന്ന് ഓടിയെത്തി തെരുവുനായ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ തെരുവുനായ ഇത്രയധികം പേരെ ആക്രമിക്കണമെങ്കിൽ ഒരു പക്ഷേ അതിന് പേവിഷബാധ ഉണ്ടോ എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് പൊതുജനം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം തലസ്ഥാനവാസികൾക്കൊരു മുന്നറിയിപ്പ് കൂടി നമ്മൾ ജനം ടിവിയിലൂടെ നൽകുകയാണ്. അട്ടക്കുളങ്ങര മേഖലയിലൂടെ ഈ നായ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ അറിയാൻ സാധിക്കുന്നത്. ആ മേഖലയിലൂടെ ആ ബൈക്കിൽ സഞ്ചരിക്കുന്നവരും അല്ലാതെ നടന്നു പോകുന്ന കാൽനടയാത്രക്കാരും ഒക്കെ കരുതിയിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ നായയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല എന്നുള്ളതാണ് ആശങ്കയായി നിലനിൽക്കുന്ന ഒരു കാര്യവും. കൃത്യമായി തെരുവുനായ വന്ധീകരണം, ഒപ്പം തന്നെ തെരുവുനായകളെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകൾ ഉണ്ടായുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിന്റെയൊക്കെ ഭാഗമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ. തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം തെരുവുനായ ആക്രമണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല.
നിരവധി തവണ സംഭവിക്കാറുണ്ട്. നഗരസഭ അപ്പോഴെന്തെങ്കിലും ഒരു ചെറിയ നടപടികൾ സ്വീകരിക്കുമെന്നതിനപ്പുറം അതൊരു കാര്യമായ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ 30-ലധികം ആളുകൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മാത്രമായി ചികിത്സയ്ക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് പാപ്പനംകോട്, ഒപ്പം തന്നെ കൈമനം, കരമനം, മരുതൂർക്കടവ് അടക്കമുള്ള മേഖലകളിലൂടെ കടന്നു വന്നാണ് ഈ തെരുവുനായ SP ഫോർട്ടിന് സമീപത്തുള്ള ആളുകളെ അടക്കം കടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
ശാലിനി, എന്തായാലും നഗരസഭയുടെ ശ്രദ്ധ ഈ കാര്യത്തിൽ വരേണ്ടതാണ്.
ഒരു നായയാണോ ഒന്നിലധികം?
അവർ ഇനിയെങ്കിലും ഈ നായയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം നടത്തുമോ? കാരണം ഇപ്പോൾ 30-ലധികം പേരെയാണ് അത് കടിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, അതിപ്പോഴും തെരുവിൽ തന്നെയുണ്ട്. ഇനിയും നിരവധി ആളുകൾ അതിൻ്റെ കടിയേൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ പിടികൂടുകയും ചെയ്യേണ്ടത് ഒരു ആവശ്യമാണ്. നഗരഹൃദയത്തിലൂടെയാണ് ഇപ്പോൾ ഈ പേ പിടിച്ച നായയാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലാതെ ഇത്രയും അധികം പേരെ ആക്രമിക്കുകയില്ലല്ലോ ഈ നായ ഇങ്ങനെ നടന്നു നീങ്ങുന്നത്. നഗരസഭയുടെ ഒരു ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
രോഹിണി, അത് തന്നെയാണ്. ഏറെ വൈകിയൊരു സമയമാണ്, രാത്രിയാണ്, ഒരു ചാര നിറത്തിലുള്ള നായയാണ് എന്നൊക്കെയാണ് ഇവിടെ തെരുവുനായ ആക്രമണത്തിനിരയായി എത്തിയിട്ടുള്ള പലരും പറഞ്ഞിട്ടുള്ളത്. മറ്റു ചിലർ പറയുന്നു ചുവപ്പ് കളറിലുള്ള നായയാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒന്നിലധികം നായകളുണ്ട് ഈ ഒരു ആക്രമണം നടത്തിയിട്ട് അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്നുള്ളതാണ്. പക്ഷേ കൂടുതലായി നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ചാരനിറം എന്നുള്ളതാണ് കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത്. പാപ്പനംകോട് നിന്ന് കണ്ട വ്യക്തികളും ഒപ്പം തന്നെ അട്ടക്കുളങ്ങര മേഖലയിൽ നിന്ന് കണ്ട വ്യക്തികളും ഒരേ നായയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഓടി വന്ന് പിന്നിലൂടെ കടിച്ച ശേഷം പോവുകയായിരുന്നു എന്നുള്ളതാണ്. ഒരു പേവിഷബാധ ഉണ്ടോ എന്നതടക്കമുള്ളൊരു ആശങ്ക പലർക്കും മുന്നിൽ നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരടക്കമുള്ളവർ ഇവിടെ എത്തി മറ്റ് നടപടികൾ വിശദീകരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആശങ്കാജനകമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂർ നമുക്കറിയാൻ സാധിക്കുന്നത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തുകയാണ്. കാരണം തലസ്ഥാനം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലൊരു വലിയ മാസായിട്ടുള്ള ഒരു അറ്റാക്ക്, തെരുവുനായ അറ്റാക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിവിധ സ്റ്റേഷൻ പരിധികളിൽ വരുന്ന സ്ഥലങ്ങളിലാണ് ഈ ഒരു തെരുവുനായ ആക്രമണം നടന്നിട്ടുള്ളത്. ഇവിടെ എത്തി ചികിത്സ തേടിയ പലരെയും ഗുരുതരമായി പരിക്കേറ്റ് അല്ലെങ്കിൽ വാക്സിൻ എടുത്ത് പലരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കടക്കം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തത്. എന്തായാലും ആശങ്ക നിറഞ്ഞു നിൽക്കുന്ന മണിക്കൂറുകൾ തന്നെയാണ് തലസ്ഥാനവാസികൾക്ക് തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിലുള്ള ഈ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലുള്ളവർക്ക് എന്നുള്ളതാണ്. കാരണം ജോലി സമയം കഴിഞ്ഞ് പലരും വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമാണ്. ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് വീട്ടുകളിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവരൊക്കെ കടന്നുപോയ മേഖലയിലൂടെയാണ് ഇത്തരത്തിൽ തെരുവുനായ പോവുകയും ഒട്ടനവധി പേരെ തെരുവുനായ കടിക്കുകയും ചെയ്തിട്ട് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടി നമ്മൾ കാണുകയും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആശുപത്രികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. രോഹിണി.
ശരി, എന്തായാലും നഗരസഭയുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം കരമന കൈമനം മേഖലകളിലാണ് തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 25-ലധികം ആൾക്കാരെയാണ് നിലവിൽ തെരുവുനായ കടിച്ചിരിക്കുന്നത്. ഇവരെ 3 ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 3 പേരുടെ പരിക്ക് അങ്ങേയറ്റം ഗുരുതരമാണ് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഈ നായ എവിടെയാണ് എന്നുള്ളത് ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് തിരുവനന്തപുരം നഗരത്തിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ്. കൂടുതൽ ആൾക്കാർ ഇതിന്റെ കടിയേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. എസ് ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.